Artech അശോകന്റെ കക്ഷത്തിൽ തലവെച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഇത് കേൾക്കുക, മൂന്നാം ഭാഗം. അതെ, Artech അശോകന്റെ പ്രോജക്റ്റുകളിൽ കൊണ്ട് തലവെച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഉപഭോക്താക്കൾ ദയവായി ഇത് കേൾക്കുക. ആർടെക്കിന്റെ Pattoor എംപയർ പ്രോജക്റ്റിൽ കുടുങ്ങിപ്പോയ 124-നോടടുത്തുള്ള ഉപഭോക്താക്കളിൽ അധികവും പ്രവാസികളാണ്. അവരാണ് ഇവരുടെ വലിയ പരസ്യങ്ങളിൽ കുടുങ്ങി ആജീവനാന്തം ഉണ്ടാക്കിയ അവരുടെ മുതൽ കൊണ്ട് ഇവിടെ കല്ലാക്കിയത്. പലരും അവരുടെ പരാതി പറയുവാൻ പോലും മുന്നോട്ട് വരുവാൻ ഭയപ്പെടുകയാണ്. കാരണം അവർക്ക് അശോകിനെ ഭയമാണ്. ഇന്ന് നമ്മളുമായി അനുഭവം പങ്കുവയ്ക്കുന്നയാൾ അദ്ദേഹത്തിൻ്റെ പേര് പോലും പുറത്തു പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്തും സംഭവിക്കാം.
അപ്പോൾ ഇതിൽ ഞങ്ങൾ കുറച്ച് പേര് പുറത്തുള്ളവർ ഇതിൻ്റെ സത്യാവസ്ഥ വളരെ വൈകിയാണ് മനസ്സിലാക്കിയത്. ഞങ്ങൾ പിന്നീട് ഇവിടെ വന്ന് അന്വേഷിക്കുമ്പോൾ ഇത് ഒരു ലിസ്റ്റ് ഓഫ് വയലേഷൻസാണ്. വയലേഷൻസ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു എനിക്ക് വില്ലേജ് ഓഫീസിൽ നിന്ന് കിട്ടിയ രേഖകളുടെ അടിസ്ഥാനത്തിൽ 103 സെൻറ്റ് ഇത് നിലമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. ഇത്രയും നിലമുള്ള ഒരു സ്ഥലത്ത് ഒരു ഹൈ റൈസ് ബിൽഡിംഗ് പണിയാനുള്ള സാധ്യത ഇതിനകത്തില്ല. പിന്നെ മനസ്സിലാക്കിയത് ഇത് 4.5 സെൻറ്റോളം പഴയ പുറമ്പോക്ക് ലോകായുക്തയായിട്ടുള്ള കേസിൽ 4.5 സെൻറ്റോളം ഇനിയും തിരിച്ചു കൊടുക്കാനും അത് ബിൽഡിങ് പൊളിച്ച് റിക്കവർ ചെയ്യാനുള്ള കോർട്ട് ഓർഡർ വരെ നമ്മൾ പിന്നീടാണ് കാണുന്നത്. അപ്പം നമുക്കിതിൽ ബാധ്യതകളൊന്നുമില്ല എന്ന് പറഞ്ഞാണ് ഞങ്ങളൊക്കെ ഇത് സ്ഥലം മേടിക്കുന്നത്. അത് ഒന്ന്. പിന്നെ അതുപോലെ തന്നെ KMBR റൂൾസിൻ്റെ ഒരുമാതിരി എല്ലാ വയലേഷൻസും ഞങ്ങൾക്ക് സെറ്റ് ബാക്ക് ഇല്ല. അതുപോലെ തന്നെ ഞങ്ങളെ ഈ പ്രൊജക്റ്റ് കോർപ്പറേഷനിൽ നിന്ന് ഈ പെർമിറ്റ് കൊടുത്തിരിക്കുന്നത് 225 സെൻറ്റ് സ്ഥലം ആദ്യം, പിന്നെ 190. പക്ഷെ ഞങ്ങളുടെയൊക്കെ സെയിൽ ഡീഡിൽ കാണിച്ചിരിക്കുന്നത് വെറും 97.75 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ആ ബാക്കിയുള്ള സ്ഥലം മുഴുവനും ഇത് വേറെ പ്രൊജക്റ്റിലേക്ക് ഒരു മാള് പണിയാൻ വേണ്ടി എടുക്കുകയും അപ്പോൾ അങ്ങനെയുള്ള ഫാറിൻ്റെ വയലേഷൻ വേറെ. ഇതിപ്പോൾ ആകെ കാണിച്ചിരിക്കുന്ന ഇപ്പോൾ പുതിയ റീസർവേ അനുസരിച്ച് 190 സെൻറ്റ് സ്ഥലമാണ് വില്ലേജ് ഓഫീസിലത്തെ രേഖകൾ പ്രകാരമുള്ളൂ. ഇവിടെ ഈ പ്രൊജക്റ്റിനകത്ത് പണിതിരിക്കുന്ന സ്ക്വയർ ഫീറ്റും അതും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. 10-60,000 സ്ക്വയർ ഫീറ്റ് ഫാർ വയലേഷൻ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല വയലേഷൻസും ഞങ്ങളൊക്കെ പിന്നീടാണ് ഇത് അറിയുന്നത്. അതുപോലെ തന്നെ ഡ്രെയിനേജിൻ്റെയും സീവേജിൻ്റെ ഇത് ഫയർ പാസേജിനുള്ള വയലേഷൻസ്, ഇത് ഓരോന്ന് ഓരോന്ന് ഇതാരും മേടിച്ച സമയത്ത് അത്രയും ഇതായിട്ട് അന്വേഷിച്ചിരുന്നില്ല, അറിഞ്ഞൂടാ. നമ്മൾ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഇതെല്ലാം മേടിച്ച് പിന്നീട് ഇത് നോക്കുമ്പോഴാണ്, ഇതിൻ്റെ പുറകെ നോക്കുമ്പോഴാണ് ഇതിനകത്തുള്ള ഈ പറഞ്ഞ വയലേഷൻസൊക്കെ ഞങ്ങൾക്ക് RTI വഴിയും ഞങ്ങൾക്ക് ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒന്നും ഇതുവരെ തന്നിട്ടില്ല.
ഇതുവരെ 2018 ഒക്യുപ്പേഷൻ കിട്ടിയ ബിൽഡിങ്ങിൽ ഇതുവരെ ഒരു അസോസിയേഷൻ ഇത് ഹാൻഡിങ് ഓവർ രേഖകളടക്കം നടത്തിയിട്ടില്ല.
അസോസിയേഷൻ ഉണ്ടോ ഇപ്പം നിലവിൽ?
അസോസിയേഷൻ നിലവിലില്ല, ഹാൻഡിങ് ഓവർ നടത്തിയിട്ടില്ല. ഹൈക്കോടതിയിൽ നിന്നും അപ്പലറ്റിൽ നിന്നും എത്രയും പെട്ടെന്ന് ഇത് അസോസിയേഷൻ ഫോം ചെയ്ത് ഹാൻഡ് ഓവർ ചെയ്യാനായിട്ടുള്ള ഓർഡർ ഉണ്ടായിട്ട് പോലും അത് ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അവസ്ഥകളൊക്കെ പിന്നീടാണ് നമ്മളിതെല്ലാം അറിയുന്നത്.
അന്നേരം ഈ വിദേശ മലയാളികൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഇതിപ്പം വിറ്റ് ഒന്ന് രക്ഷപ്പെടാന്ന് വെച്ചാലത്തെ ഒരു അവസ്ഥ എന്തുവാ?
ഇത് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയോളം ഇതിൻ്റെ ലാൻഡ് ലോഡ് ഇതിൻ്റെ പവർ ഓഫ് അറ്റോർണി കാരണം ലാൻഡ് ലോഡിന് JV പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാത്തതിൻ്റെ പേരിൽ പുള്ളിക്കാരൻ ഇതിൻ്റെ പവർ ഓഫ് അറ്റോർണി വിഡ്രോ ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കി വിൽക്കാനുള്ള ഇനി ഇവിടെയുള്ള ഇടപാടുകൾ എങ്ങനെ നടക്കും? അതുപോലെ തന്നെ ഇത് വിറ്റതിന് ശേഷം, ഞങ്ങൾക്ക് വിറ്റതിന് ശേഷം HDFCന്ന് കോടികളുടെ ലോൺ എടുത്തിട്ടുണ്ടെന്നും ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ സെയിൽ ഡീഡിൽ കാണിച്ചിരിക്കുന്ന ലാൻഡ് ലോഡ് ഇതിൻ്റെ ടൈറ്റിൽ ഹോൾഡേഴ്സ് അവർ ഞങ്ങൾക്ക് വിൽക്കാനായിട്ട് ഈ ബിൽഡർ പവർ ഓഫ് അറ്റോർണി എന്ന് പറയുന്ന ഒരു ഇതിൻ്റെ ബലത്തിൽ ഇത് ഞങ്ങൾക്ക് വിറ്റിരിക്കുകയാണ്. പക്ഷേ അതിൽ ഈ പറഞ്ഞ ഞങ്ങളുടെ 97 ഒതുക്കി ബാക്കിയുള്ള സ്ഥലം ഒരു കമ്പനി പുള്ളിക്കാരനും മോളും കൂടി ചേർന്ന് ഓപ്പൺ ചെയ്ത് 82 സെൻറ്റ് സ്ഥലം അതിലേക്ക് മാറ്റി. അപ്പോൾ അതിൽ നിന്ന് ആ പ്രോപ്പർട്ടി മാത്രമാണ് അൺഡിവൈഡഡ് ഷെയറായിട്ട് അവരുടെ കയ്യിലുള്ളത്. ബാക്കിയുള്ള ഇതിൻ്റെ ടൈറ്റിൽ ഉള്ള ലാൻഡ് ലോഡ്സ് അറിയാതെയാണ് ഈ HDFCയിൽ നിന്ന് ഈ ലോൺ, അതും ഈ പവർ ഓഫ് അറ്റോർണി വിഡ്രോ ചെയ്ത ഡേറ്റിന് ശേഷം എടുത്തിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പം ഞാൻ വില്ലേജ് ഓഫീസിൽ ചെക്ക് ചെയ്തപ്പോൾ Artech റിയലേറ്റേഴ്സിൻ്റെ പേരിലാണ് ഈ 190 സെൻറ്റിൻ്റെയും ലാൻഡ് ടാക്സ് അടയ്ക്കുന്നത്. 110 പേരുടെ മ്യൂട്ടേഷൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള 82 സെൻറ്റ് സ്ഥലം പുള്ളിയുടെ മോളുടെ പേരിൽ മേടിച്ചിട്ടുള്ള ആ കമ്പനിയുടെ പേരിലും ബാക്കിയുള്ളത് Artech റിയലേറ്റേഴ്സിൻ്റെ പേരിലുമാണ് വില്ലേജ് ഓഫീസിൽ ഇതിൻ്റെ കര അടയ്ക്കുന്നത്. ഞങ്ങളുടെ ആരുടെയും പേരിലല്ല ഇതിൻ്റെ കര അടയ്ക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഞങ്ങളുടെ ബിൽഡിംഗ് പണിതതിന് ശേഷം ഈ മാള് കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ശരിയായ അനുവാദമില്ലാതെ ആ മാള് പണിയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ആ ഭാഗത്തു നിന്നാണ് 4.5 സെൻറ്റ് വീണ്ടും ഗവൺമെൻറ്റിലേക്ക് പോകേണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് പൊളിച്ച്, ബിൽഡിംഗ് പൊളിച്ചാണെങ്കിലും ഇത് റിക്കവർ ചെയ്യാനായിട്ട് കോർട്ട് ഓർഡർ ഉണ്ട്. അത് ഇതുവരെ അതിനെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണ് അതിൻ്റെ അതോറിറ്റീസ് റിപ്ലൈ ചെയ്യുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കണത്. ഫ്ലാറ്റ് പണിതതിന് ശേഷമാണ് ഈ ഓർഡർ, ഈ 4.5 സെൻറ്റും കൂടി റിക്കവർ ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ മാള് വീണ്ടും പണിയാനുള്ള അനുമതിയുള്ളൂ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കണത്. അപ്പോൾ ആ അനുമതി ഇല്ലാതെ മാള് പണിതതിൻ്റെ പേരിൽ ആ ഏരിയയിൽ നിന്നാണ് ഈ 4.5 സെൻറ്റ് റിക്കവർ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങളുടെ ബിൽഡിങ്ങിനകത്ത് അത് ബാധിക്കില്ല. പക്ഷേ മാളിൻ്റെ അടിയിൽ, മാളിൻ്റെ ഏരിയയിലാണ് ആ 4.5 സെൻറ്റ് വരുന്നത്. അത് പുള്ളി എങ്ങനെയാണ് ഇതിൻ്റെ രേഖകളില്ല എന്ന് പറയുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ കോമ്പൻസേറ്റ് ചെയ്യുക, ഞങ്ങൾക്ക് തിരിച്ച് ഇതിൽ നിന്ന് ഞങ്ങളുടെ പൈസ മേടിച്ച് ഞങ്ങൾക്ക് തിരിച്ച് ഞങ്ങളുടെ
കൊടുത്ത പണവും അതിന്റെ അപ്രിസിയേഷനും.
അപ്രീസിയേഷനും അടക്കം. കാരണം ഇതിനകത്ത് നമ്മൾ അറിയാതെ ഒരുപാട് വയലേഷനുള്ള ഒരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
Artech Ashokan നടത്തിയ തട്ടിപ്പുകളെക്കുറിച്ചുള്ള പരമ്പരയുടെ നാലാം ഭാഗം തുടരും.
i2inews, an eye for truth. i2inews subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.